ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീട് കാണാം, ഹോം ടൂറാണ്, വായോ. അപ്പോൾ ഞങ്ങളുടെ വീട് കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. രുദ്രുവിൻ്റെ വീട് കണ്ടോളൂ. അപ്പോൾ ഇത് ഹാള്, ചെറിയ ഹാളാണ് കേട്ടോ, വലിയ ഹാളല്ല. സെറ്റി ഞങ്ങൾ വിളക്ക് കൊളുത്തുന്ന സ്റ്റാൻഡുണ്ട്. ഇത് ഞങ്ങളുടെ കൃഷ്ണൻ, ഇത് ഞങ്ങളുടെ സ്റ്റാൻഡ്. ഇവിടെ ഗുരുവായൂരപ്പനുണ്ട്, ഗണപതി ഉണ്ട്, കൃഷ്ണനുണ്ട്, ശിവനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അനന്തു എഴുത്തിനിരുത്തിയത് ഫോട്ടോ ആണ് കേട്ടോ. അനന്തകൃഷ്ണനെ എഴുത്തിനിരുത്തിയത് 2 വയസ്സിൽ മലയാള മനോരമേൻ്റെ ഓഫീസിലാട്ടോ എഴുതിയത്. ഇത് ഞങ്ങളുടെ ഗണപതി, അത് ഞങ്ങൾ കഥകളി, ഇത് വാച്ച്. ഇനി ഒരു റൂം കാണിച്ചു തരാം കേട്ടോ, അനന്തകൃഷ്ണൻ്റെ റൂം. വാ, ഇത് അനന്തകൃഷ്ണൻ്റെ റൂം കേട്ടോ. അനന്ത് ഇവിടെ കിടക്കണ്. ഇവിടെ പഠിക്കുന്ന ടേബിള്, ഇവിടെ പുസ്തകങ്ങളുണ്ട്, ഷെൽഫ്, ഇതൊക്കെ തന്നെ ഇവിടെയുള്ളൂ. ഇനി ഇത് രുദ്രു, ഇനി ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. അത് രുദ്രു 7-8 മാസം വരെ കളിച്ചതാട്ടോ. വയസ്സ് വരെ കളിച്ചു. ഇതിലിരുത്തിയിട്ട് ഞാൻ പണിയൊക്കെ ചെയ്യാറ്. പിന്നെ രുദ്രുവിൻ്റെ കാറ്, കാറ് ഓടിച്ചിട്ട് മിക്കവാറും കളിക്കാറുണ്ട്. പിന്നെ ഇതൊരു ടോയ്, ടെഡി ബിയർ, ഇതൊക്കെയാണ് രുദ്രുവിൻ്റെ കളിപ്പാട്ടങ്ങൾ കേട്ടോ. ഞാൻ അടുത്ത റൂം കാണിച്ചു തരാം, വായോ. ഇത് ഞങ്ങളുടെ ഡൈനിങ് ഹാൾ കേട്ടോ. ഞങ്ങളുടെ ഫ്രിഡ്ജ്. ഇത് ചെറിയ ഡൈനിങ് ടേബിളാണ്, റൂമിനനുസരിച്ചിട്ട് ചെറുത് ഉണ്ടാക്കിയതാട്ടോ പറഞ്ഞിട്ട്. ചെറിയ ഡൈനിങ് ടേബിള്. ഒരു റൂം കൂടി ഉണ്ട് കേട്ടോ, ഒരു റൂം കൂടി ഉണ്ട്, കാണിച്ചു തരാം വാ. രുദ്രു കിടക്കണ റൂം ഇതാണ് ഞങ്ങളെ രുദ്രു കിടക്കണ റൂം കേട്ടോ. രുദ്രു അനന്തു കിടക്കും, ഞാനും കിടക്കും. പിന്നെ തൊട്ടിയിലാണ് പകലൊക്കെ കിടക്കാറ്. തൊട്ടിയിൽ പകലും വൈകുന്നേരമൊക്കെ കിടക്കും. പിന്നെ ബാക്കി താഴെ കിടക്കും, രാത്രിയാകുമ്പോൾ താഴെ കിടക്കും. പിന്നെ ഇതൊരു ബാത്റൂം, വീട്ടിൻ്റെ ഉള്ളിലൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. പുറത്ത് വേറെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ രാത്രി നേരങ്ങൾക്ക് ആവശ്യത്തിന് ഒരു ബാത്റൂം. ഇനി അടുക്കള കാണിച്ചു തരാം കേട്ടോ. ഇനി അടുക്കള കാണിച്ചു തരാം വാ. ഇത് അടുക്കള, വലിയ വൃത്തിയാക്കലൊന്നുമില്ല. ഗ്യാസ്, അടുപ്പ്, ഇതൊക്കെ തന്നെയുള്ളൂ. കുട്ടിയല്ലേ. ഇത് ഞങ്ങൾ പ്യൂരിഫൈ, ഇത് ഷെൽഫ്, സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വലിയ വൃത്തിയാക്കാൻ പറ്റില്ല, കുട്ടിയല്ലേ, പണി ചെയ്യാൻ വേഗം പറ്റണില്ല. ഇത് ഞങ്ങളുടെ സ്റ്റാൻഡ്. ഇനി സ്റ്റോർ റൂം. ഇത് ഞങ്ങളുടെ സ്റ്റോർ റൂം കേട്ടോ. വലിയ ഒതുക്കാനൊന്നും സമയം കിട്ടില്ല, കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത്ര തന്നെ. കുട്ടീനെയും കൊണ്ടാവണ്ടേ, ആവണില്ല. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഞങ്ങളുടെ വീട്. ഞാൻ അടുപ്പുണ്ട് കേട്ടോ, ഞാൻ അടുപ്പിലാണ് തീ കത്തിക്കണേ. വാ, അടുപ്പ് കാണിച്ചു തരാം.
ഇനി ഞാൻ അടുപ്പിൽ വെളിയിൽ തീ കത്തിക്കാറുണ്ട്. രാവിലെ ചോറ് വയ്ക്കും, ചുടുവെള്ളം കുളിക്കാനൊക്കെ വെക്കണതൊക്കെ വെളിയിൽ അടുപ്പിലാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വീട്. അപ്പോൾ ഞങ്ങളെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.